നമ്മോടൊപ്പം കേണൽ ഡിന്നി, മുൻ സൈനിക ഉദ്യോഗസ്ഥൻ, ഒപ്പം ഡോൾഫിൻ രതീഷ്, നീന്തൽ പരിശീലകൻ കൂടി തത്സമയം നമ്മോടൊപ്പം ചേരുകയാണ്. ഈ പുഴയുടെയൊക്കെ അവസ്ഥയൊക്കെ തന്നെ നമുക്ക് മനസ്സിലാകേണ്ടതുണ്ട്. ശ്രീ കേണൽ ഡിന്നി, ഇപ്പോൾ പതിനൊന്നാമത്തെ ദിവസമാണ്. പതിനൊന്നാമത്തെ ദിവസവും നമുക്ക് ഒന്നുമില്ല, ഒന്നും കണ്ടെത്താനേ കഴിഞ്ഞില്ല. അപ്പോൾ അത് കഴിഞ്ഞ നാളുകൾ എങ്ങനെയാണോ കടന്നുപോയത് അതിന് അതിലേക്ക് തന്നെയാണ് ഇപ്പോൾ അരികിലേക്ക് എത്താൻ, ലക്ഷ്യത്തിലേക്ക് എത്താൻ നമുക്ക് കഴിയുന്നില്ല. പ്രതിസന്ധികൾ ഒരുപാടുണ്ട്. നോക്കൂ, ആറ് നോട്ടാണിപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ ഒഴുക്ക്. അപ്പോൾ അതൊരു പകുതിയോളം എത്തിച്ചെങ്കിൽ മാത്രമേ ഉള്ളൊരു ആ പകുതി എത്തിയാൽ ആ സാഹചര്യത്തിൽ ഇറങ്ങാൻ പറ്റും. ഇപ്പോൾ ഒരു തരത്തിൽ പോലും അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇതെത്ര നാൾ, എത്ര സമയം നീണ്ടേക്കും, എത്രത്തോളം പ്രതിസന്ധിയുണ്ട് ഈ തിരച്ചിലിന്?
തീർച്ചയായിട്ടും ശ്രീ പ്രജീഷ്, നമുക്ക് എത്ര നാൾ അല്ലെങ്കിൽ എത്ര എത്ര സമയം കൊണ്ട് തീരുമെന്ന് നമുക്ക് ഇന്ന് ഒരിക്കലും ഇപ്പൊ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അവിടുത്തെ ആ കാലാവസ്ഥയുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. എപ്പോഴാണ് അതിന്റെ ഒരു ഒരു കാലാവസ്ഥ കംപ്ലീറ്റ് ആയിട്ട് മാറി ഒരു നോർമലായിട്ട് രീതിയിലേക്ക് വരും എന്നുള്ളത് തീർച്ചയായിട്ടും ഇപ്പൊ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അവിടെ ഇപ്പൊ നടക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഈ ഐബോർഡ് വെച്ചിട്ടുള്ള ആ ഒരു എക്യുപ്മെന്റ് വെച്ച് ഇപ്പോഴും അവർ കണ്ടിന്യൂസ് ആയിട്ട് അതിന്റെ അനാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് ഈ ഡൈവേഴ്സ് താഴെ പോയി ചെക്ക് ചെയ് ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പ്, ആ ഗ്യാപ്പിൽ അവർ കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഈ താഴെ ഈ നല്ല ഫാസ്റ്റ് ആയിട്ടുള്ള ഒഴുക്ക് കാരണം ഇനി ഈ ഫസ്റ്റ് റീഡിങ് കഴിഞ്ഞിട്ട് ചിലപ്പം ഈ ട്രക്ക് അവിടുന്ന് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ഷിഫ്റ്റ് ആയാലും തന്നെ ഈ ഡൈവേഴ്സിനെ സംബന്ധിച്ചോളം വലിയൊരു ഒരു പ്രതിസന്ധി വരും. അപ്പൊ അതുകൊണ്ട് അവരെന്താ ചെയ്യുന്ന വെച്ചാൽ അവർ കണ്ടിന്യൂസ് ആയിട്ട് അതിനെ റെഗുലർ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതൊരു കാര്യം നടക്കുന്നുണ്ട് അവിടെ. രണ്ടാമത്തെ കാര്യം, ആ കരയില് ഇന്നലെ എസ് പി പറയുന്നത് കേട്ടു, അതായത് ആ ഈ ചായക്കട ഉണ്ടായിരുന്ന ഭാഗത്ത് അവിടെ കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ട്രോയ് ആയിരുന്നു. അപ്പൊ എട്ട് പേരെയായിരുന്നു അവർക്ക് മിസ്സിങ് ആ പ്രദേശത്ത്. എട്ട് പേരെയാണ് അവർ ആ ചായക്കടയിൽ ഉണ്ടായിരുന്നു എന്നുള്ള റിപ്പോർട്ട്സ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതിനകത്ത് ഏഴ് പേരുടെ ബോഡീസ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഒരു ഒരെണ്ണം ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം അത് ഇനി അർജുൻ ചായ കുടിക്കാൻ വല്ല പുറത്തോട്ട് വന്നിരുന്നോ എന്നുള്ളൊരു കാര്യം അവർ അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അതിനാണ് ആ സൈഡിലുള്ള മണ്ണ് കംപ്ലീറ്റ് ആയിട്ട് ഒന്നും കൂടെ, പ്രത്യേകിച്ച് ആ കട നിന്ന സമയ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് ഒന്നും കൂടെ സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും മറ്റ് നമ്മൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന പോലെ ഡൈവേഴ്സിന് താഴെ പോയി അത് പരിശോധിക്കാൻ പറ്റുന്നില്ലെങ്കിലും ഇതുപോലത്തെ മറ്റ് പല സാധ്യതകൾ അവര് ആ സമയം കൊണ്ട് അത് അവർ ന്യൂട്രലൈസ് ചെയ്ത് പോന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ നമ്മളെല്ലാം കാത്തു നിൽക്കുന്ന ആ ഒരു കാര്യം തന്നെയാണ്. ഈ ട്രക്ക് എന്തായാലും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് അതിന്റെ താഴെ ഉണ്ടെന്ന്. അവിടെ ഇനി ഫിസിക്കലായിട്ട് ഡൈവേഴ്സിന് പോയാൽ മാത്രമേ അതിനകത്ത് ക്യാബിന്റെ ലൊക്കേഷൻ കണ്ടെത്തുകയും ക്യാബിനകത്ത് അർജുൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ട കിട്ടാൻ പറ്റും. പക്ഷെ അതിന് നമുക്കിപ്പം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്.
ആ ഒരു ആറ് നോട്ടിൽ മനുഷ്യന് പറ്റാത്തൊരു കാര്യമാണ്. അപ്പം തീർച്ചയായിട്ടും മനുഷ്യന്മാർ തന്നെയാണ് ഡൈവേഴ്സും. അവര് സ്പെഷ്യലായിട്ട് ട്രെയിൻഡ് സ്പെഷ്യലായിട്ടുള്ള ഒരു ട്രെയിനിങ്ങും എക്യുപ്മെന്റും ഉള്ള ഉള്ള ആളുകളാണ്. പക്ഷെ അവര് അവര് മനുഷ്യരാണ്. അപ്പൊ ആ മനുഷ്യന് സാധിക്കാൻ പറ്റാത്തൊരവസ്ഥ കൊണ്ട് മാത്രമാണ് ഇപ്പം നമുക്കൊരു ഫൈനൽ കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റാത്തത്. അത് എത്ര സമയം എടുക്കുമെന്ന് ഇപ്പം പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഈ ഇന്നും എനിക്കൊന്ന് ഓറഞ്ച് അലേർട്ടാണ്. നാളത്തെ കാലാവസ്ഥയെക്കുറിച്ച് എങ്ങനെയാണെന്ന് നമുക്കിപ്പം ഒരു എനിക്കറിയത്തില്ല എങ്ങനത്തെ അവിടുത്തെ റിപ്പോർട്ട്സ് വരുന്നതെന്ന്. പക്ഷെ ഇന്ന് എനിക്കൊന്ന് ഉച്ചയ്ക്ക് അവരൊരു അന ഒരു അവലോകനം നടത്തുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് ഫ്യൂച്ചർ കോഴ്സ് ഓഫ് ആക്ഷൻ എന്ത് ചെയ്യും, അപ്പൊ അതിൽ നമുക്ക് കുറച്ചുകൂടെ ഇൻപുട്സ് കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
തീർച്ചയായും ഡെന്നിയിലേക്ക് വരാം. ശ്രീ രതീഷ്, ഈ മേഖലകളിലൊക്കെ കാരണം സൈന്യത്തിന് എല്ലാ സജ്ജീകരണങ്ങളും എത്തിച്ചിരിക്കുകയാണ്, എല്ലാ യന്ത്ര സാമഗ്രികളും എത്തി സാമഗ്രികളും എത്തിച്ചിട്ടുണ്ട്. മറ്റ് സാങ്കേതിക വിദ്യകളൊക്കെ തന്നെ പരിശോധിക്കുമ്പോഴും പരിശീ നമ്മളതിനു വേണ്ടി സജ്ജരാകുമ്പോഴും ഈ പുഴയിലെ ഒഴുക്ക് തന്നെയാണ് വെല്ലുവിളിയായി മാറുന്നത്. നമ്മൾ നോക്കി ഈ ആറ് നോട്ട്സൊക്കെ ഒന്ന് കുറയുമെന്ന്, പക്ഷേ കുറയുന്നില്ല. കാരണം എന്താണ്? അവിടെ ഓറഞ്ച് അലേർട്ടാണ്, പ്രകൃതി കലുഷിതമായി കൊണ്ടിരിക്കുന്നു. ഒരു തരത്തിൽ പോലും ദാക്ഷിണ്യം കാട്ടുന്ന കാട്ടുന്നതേയില്ല. ആ നിലയിൽ തന്നെ പ്രകൃതിയുടെ പോക്ക് അങ്ങനെയാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ സാഹചര്യത്തിൽ എന്താണ് പ്രായോഗികമായ എന്തെങ്കിലും വശങ്ങൾ കാണുന്നുണ്ടോ, അതോ കാത്തിരിക്കുക എന്നത് മാത്രമേ നിവൃത്തിയുള്ളൂ ശ്രീ രതീഷ്?
തീർച്ചയായിട്ടും. കാര്യം നമ്മൾ പ്രകൃതിയെ വെല്ലുവിളിച്ചുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. കാര്യം പ്രകൃതി ദുരന്തങ്ങളെ നമ്മളെപ്പോഴും എന്താ പറയുക, റെസ്പെക്റ്റ് ചെയ്ത് തന്നെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാര്യം ഞാൻ വരുന്നത് തന്നെ തീരദേശ മേഖലയിൽ നിന്ന് തന്നെയാണ്. ഇതുമായിട്ട് കോട്ട് ചെയ്ത് പറയുകയാണെങ്കിൽ വെച്ചാൽ, സുനാമി വന്ന സമയത്ത് നമ്മൾ മത്സ്യത്തൊഴിലാളികളാണ്, നീന്തൽ അറിയാമെന്നൊന്ന് പറഞ്ഞിട്ടൊന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരു സംഭവം. കാര്യം നല്ല ശക്തമായ ഒരു പിന്നെ തിരമാലകളാണ് അടിച്ച് കയറി വന്നത്. അതിനകത്ത് നിസ്സഹായാവസ്ഥയിൽ നോക്കി നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇപ്പം ബഹുമാനപ്പെട്ട നമ്മുടെ കേണൽ സാർ പറഞ്ഞതുപോലെ തന്നെ ഒരു ഡൈവറിന് അവിടെ ഇറങ്ങി അതിന് വർക്ക് ചെയ്യണമെങ്കിൽ തീർച്ചയായും അതിനുള്ള സൗകര്യങ്ങൾ കൃത്യമായി ഒരുങ്ങിയാൽ മാത്രമേ നമുക്ക് അവിടെ നിന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാര്യം ഒരു ഡൈവർ നമ്മൾ ഈ പറയുന്ന പോലെ എന്താ പറയുക, അതിൻ്റെ സൂട്ടും ഈ പറഞ്ഞ ഓക്സിജൻ സിലിണ്ടറും ഒക്കെ വെച്ച് നമ്മൾ താഴേക്ക് ഇറങ്ങുമ്പോൾ ഈ പറയുന്ന ത്രീ not വരെയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. ഈ പിന്നെ എന്താ പറയുക, മഴ മഴയൊന്നും ഒന്ന് കുറഞ്ഞ് നിന്നാൽ മാത്രമേ നമുക്ക് ഈ ഒഴുക്കിൻ്റെ ആ ശക്തി കുറഞ്ഞ് കിട്ടത്തുള്ളൂ. ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഈ പറയുന്ന ത്രീ നോട്ടൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ വിസിബിലിറ്റി ഇല്ലെങ്കിൽ തന്നെ, കാര്യം നമ്മുടെ കേരളത്തിൻ്റെയും അല്ലെങ്കിൽ ഇന്ത്യൻ ഓപ്പൺ വാട്ടേഴ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ മൺസൂൺ ടൈമിലും അല്ലാത്ത സമയത്തൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ജലാശയങ്ങൾ മൊത്തം കലങ്ങി മറിഞ്ഞ് നിൽക്കുന്നതായിരിക്കും. പക്ഷേ ഇതേപോലെ തന്നെ നല്ല വിസിബിലിറ്റി ഉള്ള വാട്ടറിലാണ് നമ്മൾ മറ്റ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് നമ്മൾ അണ്ടർ വാട്ടർ ക്യാമറ ആയാലും അതായത് സെർച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളായാലും നമുക്ക് അത് കണ്ടെത്താൻ സാധിക്കുന്നത്. സോ ഇത് എന്ന് വെച്ചാൽ നമ്മൾ ടോർച്ച് അടിച്ചാൽ പോലും അല്ലെങ്കിൽ എൻ്റെ കൈ തൊട്ട് ഫേസിന് അടുത്ത് വെച്ചാൽ പോലും കാണാൻ പറ്റാത്ത അത്ര കലങ്ങിയ ജലമാണ്. അതിനുപരി നമ്മൾ ഈ പറയുന്ന പോലെ എയ്റ്റ് not എന്ന് ഈ സെവൻ not എന്നൊക്കെ പറയുന്നത് വെച്ചാൽ അതിശക്തമായ ഒഴുക്കാണ്. കാര്യം നമ്മളൊരു ഡൈവർ ഈ പറയുന്ന ഓക്സിജൻ സിലിണ്ടറുമായിട്ടൊക്കെ നമ്മൾ പോകുമ്പം ഈ പറയുന്ന സിലിണ്ടറിന് തന്നെ എന്തെങ്കിലും നമുക്ക് എന്താ പറയുക, ശ്വാസം എടുക്കുന്നതിന് തന്നെ ബുദ്ധിമുട്ടാകും. തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാര്യം വെള്ളത്തിലെ മുങ്ങിമരണമെന്ന് പറയുന്നത് മൂന്ന് മിനിറ്റാണ്. അൺഫോർച്ചുനേറ്റ്ലി എന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ എന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആറ് മിനിറ്റിനുള്ളിലാണ് ഈ പറയുന്ന മുങ്ങി മരണങ്ങളിലും അതിനകത്ത് നമുക്ക് റിക്കവർ ചെയ്യാനും ഒക്കെ സംഭവിച്ച് എടുക്കാൻ പറ്റുന്നത്. എങ്കിൽ പോലും നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് തീർച്ചയായും അദ്ദേഹം ജീവനോടെ തന്നെ വരട്ടെ എന്നാണ്. കാര്യം നമ്മൾ അതിൻ്റെ ഫാക്റ്റാണ് ഞാൻ പറഞ്ഞത്. ആ ഫാക്റ്റ് നമ്മൾ മനസ്സിലാക്കണം. കാര്യം നമ്മളിപ്പം അങ്ങനെ ഒരാളെ നമ്മൾ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഇറങ്ങുന്ന ആളുടെ ജീവൻ വളരെ ഇമ്പോർട്ടൻസ് ആണ്. അപ്പോൾ അത് മാത്രമല്ല, നമ്മളിപ്പം ഈ പറയുന്ന ജലാശയത്തിനടിയിലേക്കാണ് പോകുന്നത്. പോകുന്ന സമയത്ത് നമ്മൾ ആ ട്രക്കിനോട് ചേർന്ന് തന്നെ ചിലപ്പോൾ ഈ പറയുന്ന എന്തെങ്കിലും മരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ പറഞ്ഞ അപകടകരമായ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് കുരുങ്ങി ഡൈ ഡൈവറിനും ഈ പറഞ്ഞ പോലെ ശക്തമായ ഒഴുക്ക് കാരണം എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യത. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന കൃത്യമായ ഒരു പോയിൻ്റ് ഔട്ടിന് വേണ്ടി നിൽക്കുന്നത്. കാര്യം സുരക്ഷിതമായ ഒരു സ്ഥലത്ത് മാത്രമേ നമുക്ക് ഡൈവറിനെ ഈ പറയുന്ന എല്ലാ എക്യുപ്മെൻസും ഉണ്ടെങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ ഒരു ജീവനാണ്. കാര്യം അദ്ദേഹവും ഈ പറയുന്ന പോലെ സൈന്യത്തിലേക്ക് വരുമ്പോൾ ഇല്ലെങ്കിൽ അദ്ദേഹവും അദ്ദേഹത്തിനെയും കാത്തിരിക്കുന്ന അമ്മയും അച്ഛനും ഇതെല്ലാം ഉണ്ട്. പക്ഷേ അതിനുപരി നമ്മുടെ അർജുന് വേണ്ടിയിട്ടുള്ള തെരച്ചിലിന് നമ്മുടെ കേരളം ഇത്ര പത്ത് പതിനൊന്ന് ദിവസമായി ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പ്രതീക്ഷയോടെ ഒരു കിട്ടുമെന്നുള്ളതിൻ്റെ ഇല്ലെങ്കിൽ നമുക്കത് കണ്ടെത്താൻ കഴിയട്ടെ എന്നുള്ള ഒരു ഫാക്ടറി നിൽക്കുമ്പോൾ തീർച്ചയായും സാധ്യമായതെല്ലാം, അതായത് മനുഷ്യ സാധ്യമായതെല്ലാം അവിടെ ഇതുവരെ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ശരി ശ്രീ ഡിന്നി, ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ പെയ്യുന്ന മഴ മൂലമുണ്ടാകുന്നത് ഈ വെള്ളക്കെട്ട്, ഈ മണ്ണിടിഞ്ഞ ഭാഗങ്ങളിലൂടെയൊക്കെ ഈ മഴ മൂലമുണ്ടാകുന്ന ഈ വെള്ളം ഒലിച്ചിറങ്ങുകയാണ്. അതും കലങ്ങി മറിഞ്ഞ് ആ വെള്ളത്തിലേക്ക് ഈ മണ്ണോടുകൂടി ഒലിച്ചിറങ്ങുകയാണ്. അപ്പോൾ നമുക്കറിയാം ആ വിസിബിലിറ്റി വളരെ പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ്. ഈ മൂന്ന് നോട്ട്സിലേക്ക് എത്തുകയാണെങ്കിൽ റോപ്പിട്ടൊക്കെ അവർക്ക് അവിടേക്ക് എത്താനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയാൽ പോലും ഈ കലക്കൽ, ഈ വെള്ളത്തിൻ്റെ ഈ ഈ സീറോ വിസിബിലിറ്റി എന്നുള്ളതൊക്കെ വലിയ വെല്ലുവിളിയല്ലേ? പിന്നീട് ഈ പറയുന്ന ഇനി നമ്മൾ എത്ര നേരം കാത്തിരിക്കും എന്നുള്ളതാണ്. ഈ അടിയൊഴുക്ക് ഇത്രമേൽ ഇങ്ങനെ കുതിക്കുകയാണെങ്കിൽ, കാരണം നൂറ് കിലോ ഉള്ള ഒരു ഒബ്ജക്റ്റ് ഇട്ട് നോക്കി അതിനെ പോലും എടുത്ത് കളയാണ്. അതായത് ഈ മരങ്ങൾ, വൃക്ഷങ്ങളെ വേരോടുകൂടി കടപുഴക്കി അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന ആ ഒരു വെള്ളത്തിൻ്റെ ഒരു ഫോഴ്സ് നമുക്കറിയാം. അപ്പോൾ എന്തൊക്കെ ഒരു പക്ഷേ പുതുതായിട്ട്, കാരണം ഇപ്പോൾ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ മറ്റെന്തെങ്കിലും മാർഗങ്ങൾ തേടേണ്ടി വരുമോ? അതിനുള്ള സാധ്യതയുണ്ടോ? കാരണം ഇരുന്നൂറ്റി അൻപതോളം വീതി, മീറ്റർ വീതിയാണ് ഈ പുഴയുടെയൊക്കെ തന്നെ ആ സ്വാഭാവികമായിട്ടുള്ള ആ വീതി നോക്കുമ്പോൾ സമാന്തരമായിട്ട് മറ്റെന്തെങ്കിലും നമുക്ക് സംവിധാനങ്ങൾ ഈ ഒഴുക്ക് നിയന്ത്രിക്കാൻ, കാരണം മഴ മാറി നിന്ന് കഴിഞ്ഞാൽ കുറച്ച് സമയം നമുക്ക് കിട്ടും, അതൊക്കെ പ്രതീക്ഷയുടെയാണ്. പക്ഷെ അടിയിലെ ഈ പ്രക്രിയയിൽ എന്തെങ്കിലും ഒരു നമുക്കൊന്ന് ചേഞ്ച് വരുത്താൻ എന്തെങ്കിലും സാധ്യമായ സംവിധാനങ്ങളുണ്ടോ മാനുവലി?
മാനുവലി ശ്രീ പ്രതീഷ്, നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യമേ ചെയ്യാൻ പറ്റൂ ഇനി. കാരണം ഞാൻ രണ്ടു ദിവസം മുമ്പേ ഒരു കേട്ട സംഭവമായിരുന്നു, അവിടെ ഈ ഒരു ആർട്ടിഫിഷ്യൽ ബന്ദ് വെച്ചിട്ട് വാട്ടറിനെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും. പക്ഷെ അതൊരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല. കാരണം അത് ഒന്നാമത് അങ്ങനെ ഒരെണ്ണം വരണമെങ്കിൽ തന്നെ വലിയ എഫേർട്ട് വേണം. അത്രയും മണ്ണ് നേരെ ഈ പുഴയ്ക്ക് സെൻട്രലിലോട്ട് അല്ലെങ്കിൽ അതിന്റെ ഏകദേശം ഇപ്പൊ ഇത് അറുപത് മീറ്റർ ആണ് കിടക്കുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു എഴുപതോ എൺപതോ മീറ്റർ ചെയ്താൽ മാത്രമേ അത് ചെയ്യാം. പക്ഷെ അതെങ്ങനെ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ള ഇത്. അപ്പോൾ അത് മാത്രമല്ല അതിന്റെ വെള്ളം ഡൈവേർട്ട് ചെയ്ത അത് മറ്റ് ഭാഗത്തേക്ക് പോയി അത് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതങ്ങനെ ഒരു പ്രാക്ടിക്കൽ കാര്യമല്ല. അപ്പൊ പിന്നെ തിരിച്ച് ഇനി നമ്മൾ എന്തൊക്കെ ചെയ്താലും ഫൈനലി ആ ഡൈവേഴ്സിന് താഴെ പോയാലേ കിട്ടത്തുള്ളൂ. അതായത് ഈ ഇതിനെക്കുറിച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ അവിടെ ഈ ഈ വിസിബിലിറ്റി കാട്ടിയും കൂടുതൽ പ്രശ്നം ഈ ഒഴുക്കാണ്. വിസിബിലിറ്റി അവർക്ക് നാച്ചുറലി നേരത്തെ ശ്രീ രതീഷ് പറഞ്ഞ പോലെ കൈ അവിടെ വരെ പോലും കാണാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടെങ്കിൽ തന്നെ ഒഴുക്ക് കുറവാണെങ്കിൽ അല്ലെങ്കിൽ ഒഴുക്ക് ഒരു രണ്ടോ മൂന്നോ നോട്ട്സ് ആണെങ്കിൽ അവർക്ക് അവിടെ എത്താൻ പറ്റും. എത്തി കൈവച്ച് ഒക്കെ അറ്റ്ലീസ്റ്റ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഉള്ള ഒരു രീതിയിലേക്കുള്ള ട്രെയിനിങ് ഒക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ആ ഒരു അറ്റ്ലീസ്റ്റ് എന്താണെന്നുള്ള അറിയാൻ പറ്റും. പക്ഷേ ഈ ഒഴുക്കിനെ എങ്ങനെ കൺട്രോൾ ചെയ്യുന്നുള്ളതാണ്. ഒഴുക്ക് ഒഴുക്ക് ഉള്ള സമയത്ത് അവരുടെ നേരത്തെ ശ്രീ രതീഷ് പറഞ്ഞ പോലെ അവരുടെ റിസ്ക്, അവരുടെ ലൈഫ് വലിയൊരു റിസ്ക് ആണ് എടുക്കേണ്ടുള്ളത്. ഇത് അവർക്കൊരു എന്താ പറഞ്ഞ അവരുടെ ജീവൻ പോകുന്നതിന്റെ മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കണം ഇതൊക്കെ നമ്മുടെ രാഷ്ട്രത്തിന്റെ വളരെ അമൂല്യമായിട്ടുള്ള റിസോഴ്സസ് ആണ്. അതായത് ഇതിപ്പം ഹ്യൂമൻ റിസോഴ്സിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ഡൈവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വർഷങ്ങളുടെ ട്രെയിനിങ് കിട്ടിയിട്ടായിരിക്കും അവർ ഈ ഒരു ലെവലിലേക്ക് എത്തുന്നത്. എത്ര എത്ര ത്യാഗങ്ങളും എത്ര എത്ര രീതിയിൽ സഹിച്ചിട്ടായിരിക്കും ഒരു നല്ലൊരു ഡൈ ഡൈവർ ആവുന്നത്. അപ്പൊ അത് നമ്മളൊരു കഴിയുന്നത് അതിനെ പ്രിസർവ് ചെയ്ത് അതിനെ നമുക്ക് നാളെ നാളെ ഇവരെ തന്നെ നമ്മളെ ഏതെങ്കിലും ഒരു ഓപ്പറേഷൻ ആവശ്യം വരും. ഈ സൈന്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി അതിർത്തി കാക്കാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രൈമറി ടാസ്ക്. സെക്കൻഡറി ടാസ്ക് ആണ് ഇങ്ങനത്തെ ഹ്യൂമാനിറ്റേറിയൻ അസിസ്റ്റന്റിന് വേണ്ടിയുള്ളത്. അപ്പൊ അങ്ങനെ ഒരു റിസ്ക് എടുത്തു കഴിഞ്ഞാൽ നാളെ നമുക്കൊരു തിരിച്ചടി യുദ്ധത്തിലോ മറ്റു കാര്യത്തിലോ വരും. അതുകൊണ്ടാണ് ഈ ഒരു ഒരു നമ്മൾ വളരെ കെയർഫുൾ ആയിട്ട് മൂവ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നമുക്ക് മനുഷ്യ സാധ്യതമായിട്ടുള്ള കാര്യങ്ങൾ വളരെ ലിമിറ്റഡ് ആണ്, അല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷെ നാളെ കാലാവസ്ഥ മാറിക്കൂടാന്നില്ല, അല്ലെങ്കിൽ ഒരു പ്രകൃതി തന്നെ പ്രകൃതിയുടെ ആ ഒരു രീതി മാറ്റിക്കൂടാന്നില്ല. പക്ഷെ നമുക്കിപ്പം എനിക്ക് തോന്നുന്നു കാത്തിരിക്കുന്ന കൂടെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ പാരലായിട്ട് അവർ ചില കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് പോകുന്നു. കാരണം എപ്പോഴാണ് അവർക്കൊരു ഗ്യാപ്പ് കിട്ടുന്നത്, എപ്പോഴാണ് ഒരു വിൻഡോ കിട്ടുന്നത്, ആ സമയത്ത് അപ്പോഴവർ ബാക്കിലോട്ട് തിന്ന് ഞങ്ങൾ മറ്റു കാര്യങ്ങൾ ചെയ്തില്ലായിരുന്നു പറഞ്ഞാൽ ആ ഓപ്പർച്യൂണിറ്റി പോകും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് അവരിപ്പം ചെയ്യുന്നത് എപ്പോഴും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പം അപ്പോഴവർ റെഡി ആയിരിക്കണം. എല്ലാ കാര്യങ്ങളും, എല്ലാ ഡാറ്റയും, എല്ലാ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് ഇപ്പൊ അവിടെ നടന്ന് നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതല്ലാതെ വേറെ യാതൊരു മാർഗവും ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ ഇന്ന് ഉച്ചയ്ക്കുള്ള അവരുടെ അവലോകനം കേട്ടിട്ട് ഇനി വേറെ എന്തെങ്കിലും റിസോഴ്സസ് കൊണ്ടുവരാനോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ഉണ്ടെങ്കിൽ അപ്പോഴേ നമുക്കത് അതിനെക്കുറിച്ചുള്ള ഒരു അറിവ് കിട്ടും.
ഈ ഡ്രോൺ പരിശോധനയിൽ കിട്ടിയ ഏറ്റവും അവസാനത്തെ സിഗ്നൽ പ്രകാരം ഈ ക്യാബിനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓട്ടോമാറ്റിക്കലി ലോക്കായിട്ട് അവിടെ ഒരു പക്ഷേ വേർപെട്ട വേർപെട്ടുണ്ടോ എന്നുള്ള കാര്യത്തൊക്കെ ഇനിയിപ്പം പ്രധാന ഇനി പ്രധാനപ്പെട്ട സിഗ്നലുകൾ ലഭിക്കേണ്ടതുണ്ട്. പക്ഷേ എപ്പോഴും നമുക്ക് ഈ ചില പല അനുമാനങ്ങളാണ് ഈ കേണൽ ഡിന്നി വരുന്നത്. കാരണം അവിടെ ക്യാബിനകത്തുണ്ടായിരുന്നോ, ഈ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ അകത്തായിരുന്നോ, അതോ ഇനി പുറത്താണോ, അങ്ങനെയൊക്കെ ഉള്ള അനുമാനങ്ങൾക്ക് ഈ ഘട്ടത്തിൽ നമുക്ക് ഏതൊക്കെ രീതിയിൽ വിലയിരുത്താൻ കഴിയും? കാരണം ഒരു നാട് മുഴുവൻ കാത്തിരിക്കുന്നു, കുടുംബം കാത്തി കുടുംബത്തിൽ കുടുംബമൊക്കെ മാനസികമായി പരുവപ്പെട്ട് കഴിഞ്ഞു. നമുക്ക് ഇത്രയും ദിവസങ്ങൾ കഴിയുമ്പോൾ ഏത് നിലയിലായിരിക്കാം അർജുൻ ഉണ്ടാവുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ സ്വാഭാവികമായി ആ കുടുംബം കൂടി അംഗീകരിക്കുമ്പോഴും ഇനി കണ്ടെത്തുക എന്ന വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് ഈ ലോറി കണ്ടെത്തിയാലും അതിലേക്ക് എത്തിക്കഴിഞ്ഞാലും അർജുൻ അവിടെ ഉണ്ടാകുമോ, അതൊക്കെ ഉള്ള ഒരു കാത്തിരിപ്പ് വളരെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഡിനി.
തീർച്ചയായിട്ടും നമ്മളിപ്പോ ഏതൊരു വിഷയത്തിലായാലും ശരി, കാത്തിരിപ്പാണ് ഏറ്റവും കൂടുതൽ പാടുള്ള കാര്യം. ഇപ്പൊ ഒരു സൈനികനെ സംബന്ധിച്ചാലും ശരി, അവർ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ഒരു ഒരു ടൈമുണ്ട്. ആ കാത്തിരിപ്പ് ആ കാത്തിരിപ്പാണ് ഏറ്റവും വലിയ പാട്. ഒരു യുദ്ധം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമല്ല. പക്ഷെ ആ അതിന് തൊട്ട് മുൻപുള്ള ആ കാത്തിരിപ്പാണ് ഏതൊരു ഓപ്പറേഷൻ ആയാലും ശരി, മറ്റ് ആ ഒരു വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ഒരു പീരീഡാണ്. അതേപോലത്തെ ഒരു കാത്തിരിപ്പാണ് ഇപ്പോഴും നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പ്രത്യേകിച്ച് ആ ആ കുടുംബത്തിനെ സംബന്ധിച്ചോളം. കാരണം ബാക്കി എല്ലാവർക്കും നമുക്ക് പുറത്തുനിന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കാം, അല്ലെങ്കിൽ നമുക്ക് അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്യാമെങ്കിലും ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ള ആ അമ്മയും ആ ഭാര്യയും ആ കുട്ടിയും ആ സഹോദരി സഹോദരന്മാർ തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പൊ അവരെ സംബന്ധിച്ചോളം അത് വലിയൊരു വേദനയാണ്. പക്ഷെ ഇപ്പോൾ നമുക്ക് പ്രകൃതിയുടെ കൂടെ വേറെ ഇതിനകത്ത് കൂടുതലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. എനിക്ക് തോന്നുന്നു അടുത്ത രണ്ടു മൂന്ന് ദിവസത്തെയും കൂടെ ഈ കാലാവസ്ഥ എങ്ങനെയാന്നുള്ളതിനെ കുറച്ചൊക്കെ നമുക്ക് ഒരു ഡീറ്റെയിൽസ് വരുമ്പോൾ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ടൈം ഫ്രെയിം ബ്രോഡ്ലി എങ്കിലും നമുക്ക് നിശ്ചയിക്കാൻ പറ്റൂ. പക്ഷെ as of now Shri Pratheesh Pratheesh നമുക്ക് വേറെ കൂടുതലൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ തന്നെയാണ്. കാത്തിരിക്കാതല്ലാതെ വേറെ മറ്റൊന്നും ഒരു മാർഗം ഇല്ല എന്നാണ് എന്റെ ഇപ്പോഴത്തെ അസസ്മെന്റ്.
ശ്രീ രതീഷ്, ഇപ്പോൾ നമ്മൾ താങ്കളിലേക്ക് ഞാൻ നേരത്തെ ചോദിച്ച ആ ചോദ്യത്തിന് അനുബന്ധമായിട്ടാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം. കാരണം മറ്റൊന്നും ആര് എത്തിയാലും അല്ലെങ്കിൽ ഇത്ര സംവിധാനങ്ങൾ എത്തിക്കുമ്പോഴും അവിടെയുള്ള ബുദ്ധിമുട്ടിതാണ്, പ്രായോഗിക തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, മറ്റെന്തെങ്കിലും മാർഗങ്ങൾ മനുഷ്യസാധ്യമായത് എന്തുണ്ട് ഈ സാഹചര്യത്തിൽ?
തീർച്ചയായിട്ടും ഇതിനകത്ത് പ്രധാനമായും ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, നമ്മളിപ്പം ഈ അപകടം നടന്ന് ഇത്രയും ദിവസമായി, ഇതിൻ്റെ തുടക്കത്തിൽ നമുക്ക് ചില പാളിച്ചകൾ ചില സ്ഥലങ്ങളിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ടോ രക്ഷാപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായ സംഭവങ്ങളല്ല. കാര്യം ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആ ദുരന്ത മുഖത്തേക്ക് പല ടൈപ്പുള്ള ആൾക്കാർ, സാധാരണ അവിടുത്തെ ലോക്കൽ പീപ്പിൾസ് ഉണ്ടാകാം, അല്ലെങ്കിൽ നമ്മൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും ഉണ്ടാകാം. അപ്പം നമ്മൾ നമ്മൾ പറയുകയാണ് ഇന്ന സ്ഥലത്താണെന്നുള്ളത് ഫോക്കസ് ചെയ്ത് പറയുകയാണ്. അപ്പം നമ്മൾ മറ്റ് ഈ ജലാശയങ്ങളിൽ ആദ്യം തന്നെ നമ്മൾ നമ്മൾ വിഷ്വൽസിലും അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കണ്ടതാണ്, മറ്റേ ടാങ്കർ ലോറി അടക്കം തിരിച്ച് എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള സെർച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള നേവി ടീം അവിടെ, ഡൈവിങ് ടീം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം നമ്മൾ ഈ പറയുന്ന ഒരു ഫോക്കസ്ഡ് ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ലോറി തീർച്ചയായും വെള്ളത്തിൽ പോയിട്ടില്ല, ഇന്ന സ്ഥലത്താണ് എന്ന് ഉള്ള ഒരു പറച്ചിൽ വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് അത്രയും ദിവസം നമുക്ക് ഇവിടെ വേസ്റ്റായി പോയിട്ടുണ്ട്. കാര്യം ഒരു എന്താ പറയുക, ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആ ദുരന്ത മുഖത്തേക്ക് വരുന്ന പിന്നെ ഇത്തരം ആൾക്കാരുടെ വാക്കുകൾ ചിലപ്പോൾ നമുക്ക് എന്താ പറയുക ഈ ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം ഇപ്പം നമ്മൾ തെളിയിച്ചിട്ടുണ്ട് പറഞ്ഞ പോലെ. അപ്പോൾ അത്രയും ദിവസം നമ്മൾ പോകുമ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടാണ് ഒന്ന്. രണ്ടാമത്, നമ്മൾ അവിടെ ഒരു ദുരന്ത മുഖത്തേക്ക് എത്തുന്ന സൈന്യത്തിന് കൃത്യമായ കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ ജില്ലാ ഭരണകൂടം ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നും എനിക്ക് തോന്നുന്നു എന്തെങ്കിലും അതിനകത്ത് മിസ്റ്റേക്ക്. കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഒരു ഡൈവിങ് ടീം ആയാലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോഴ്സ് ആയാലും അതിൻ്റെ എയർഫോഴ്സ് ആയാലും നേവി ആയാലും നമ്മളത് വരുന്നതിന് മുമ്പ് കൃത്യമായ ആ ഒരു അറിയിപ്പ്, അതായത് ഇവിടെ ഇങ്ങനെയാണ് സിറ്റുവേഷൻ, ഇത്ര ഒഴുക്കുണ്ട്, ഇത്ര ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്, ഇല്ലെങ്കിൽ സോറി ആൾക്കാർ മിസ്സായിട്ടുണ്ട്, അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ സൈന്യവും അല്ലെങ്കിൽ നമ്മൾ അതിനെപ്പോലെ സ്കൂബ ടീമും വരുമ്പോഴത്തേക്കും ഇതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ വരേണ്ടതെന്ന് കൃത്യമായ ഒരു നിർദ്ദേശം കൊടുക്കുന്നതിൽ പാളിച്ച പറ്റിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒന്ന് പരിശോധിക്കണം. അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാര്യം പലപ്പോഴും സൈന്യത്തിന് പഴികേട്ട ഇല്ലെങ്കിൽ രക്ഷാപ്രവർത്തകർക്കൊക്കെ പഴികേട്ട ഒരു സംഭവം എന്ന് പറയുന്നത് വന്ന് സ്ഥലം കണ്ട് തിരിച്ചു പോയി പിന്നെ പിറ്റേ ദിവസം ഈ പറയുന്ന എന്താ പറയുക ഈ എക്യുപ്മെൻസുമായിട്ട് വരുന്ന ഒരു സംവിധാനത്തിലേക്ക് ആ പോകുന്ന ഒരു ഒരു പഴി കേൾക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായതെന്ന് വെച്ചാൽ നമ്മുടെ ജില്ലാ ഭരണകൂടം അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ അതിൻ്റെ വേണ്ടപ്പെട്ടവർ കൃത്യമായ ഒരു ധാരണ നമ്മുടെ ആ ഒരു ഫോഴ്സിന് അല്ലെങ്കിൽ എൻ ഡി ആർ എഫിനായാലും നമുക്ക് നേവിക്കായാലും അല്ലെങ്കിൽ സൈന്യത്തിലായാലും കൃത്യമായ ഒരു സംഭവം കൊടുക്കാത്തത് കൊണ്ടാണ് ഇത്ര ഡിലേ വന്നത്. പക്ഷേ ഡിലേ വരുന്നതിന് മുമ്പ് നമ്മൾ ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ച സംഭവം എന്ന് പറയുന്നത് ഒരു ദുരന്ത മുഖത്തേക്ക് പല ആൾക്കാരും വരും. അപ്പം സോ അവരുടെ വാക്കുകൾ കേൾക്കുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവരെത്രത്തോളം ട്രെയിനഡ് ആയിട്ടുള്ള ആൾക്കാരാണോ, അല്ലെങ്കിൽ അവർ അവരിതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നേരത്തെ ചെയ്തിട്ടുള്ളത്, കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കണം. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക ഒരു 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 നമ്മൾ സഹോദരന് വേണ്ടിയിട്ട് നമ്മൾ വൈകാരികമായി ചിലപ്പോൾ ഈ പറയുന്ന മന്ത്രിയായാലും നമ്മുടെ പിന്നെ നമ്മുടെ സിസ്റ്റം മൊത്തം ചിലപ്പം വരും. പക്ഷേ ഈ രക്ഷാപ്രവർത്തനത്തെ രീതിയിലെന്ന് പറയുന്നത് കരയിലും വെള്ളത്തിലും ഒരേപോലെ സാധ്യമാവുന്ന എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന സമയങ്ങളുണ്ടായിരുന്നു നമുക്ക്.
ശരി
പക്ഷേ ആ സമയത്തെല്ലാം നമ്മൾ ഫോക്കസ്ഡ് ആയിട്ടുള്ള സ്ഥലം പറഞ്ഞതുകൊണ്ട് അത്രയും ദിവസങ്ങൾ നമുക്ക് വേസ്റ്റായെന്നുള്ള കാര്യം എടുത്തു പറയുകയാണ് ഞാൻ.
ശരി തീർച്ചയായും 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 രതീഷ്, ഒപ്പം കേണൽ ഡിന്നി, വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നിങ്ങൾ പങ്കുവെച്ചത്.
പക്ഷേ.
വളരെ നന്ദി. ഈ നിമിഷം ഈ പതിനൊന്നാം ദിവസവും നമ്മൾ ഒരുപാട് ഒരുപാട് ദിവസങ്ങൾ ചർച്ച ചെയ്തു, പല പോയിന്റുകളിലൂടെയൊക്കെ പോയി പല രീതിയിലൊക്കെ തന്നെ ദൗത്യസേന പ്രായോഗികമായ തലത്തിൽ പല ശ്രമങ്ങളും നടത്തുമ്പോഴും ഈ പ്രകൃതി എന്നത് വലിയൊരു വെല്ലുവിളിയായി മാറുന്നു. പുഴയുടെ സ്വഭാവം എന്നത് പതിനൊന്നാം ദിവസവും വെല്ലുവിളിയായി തന്നെ മാറുന്നു. അരികിലേക്ക് എത്താൻ, അർജുൻ്റെ ഭാഗ അരികിലേക്ക് എത്താൻ, ആ ലോറിയിലേക്ക് സമീപത്തേക്ക് അതിനെ ടച്ച് ചെയ്യാൻ കഴിയുന്നില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ പതിനൊന്നാം ദിവസവും മനസ്സിലാക്കുകയാണ്.